തലയില്ലാത്ത ഒരു ഉടല് മാത്രം അതിനകത്ത് കിട്ടുന്ന.
അതെ.
അപ്പൊ ഇനി ഇസ്മായിലിനെ ആരാണ് കൊന്നത്, എന്തിനു കൊന്നത്?
അതെ, എന്തിനു കൊന്നു? ആ ഒരു അമ്മ മരിച്ചത് ഇയാൾ കൊന്നതാണോ എന്ന് സംശയമുണ്ട്.
സംശയമാണ്. ഇതും വളരെ എന്താ പറയാ ഇന്റലിജന്റ് ആയിട്ടാണ് പോലീസ് ഈ കേസ് കണ്ടുപിടിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം.
ഇസ്മായിൽ കണ്ടുപിടിച്ചത് തന്നെ. 2017 ജൂൺ 28-ാം തീയതി കോഴിക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരുവാണ്. അതായത് കോഴിക്കോട് ചാലിയം ബീച്ചിൽ ഒരു കൈ കിട്ടിയെന്ന് പറഞ്ഞിട്ട്, ഒരു അറ്റുപോയ ഒരു കൈ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരു ഫാമിലി വിളിക്കുകയാണ്.
ഒരു ഫാമിലി.
അവർ രാവിലെ ഒരു 6 മണി 6:45 ആയി കാണും. ആ സമയത്ത് ബീച്ചിൽ പോയതാണ്. ആ സമയത്താണ് ഒരു അറ്റുപോയ കൈ അവിടെ കാണുന്നത്. അപ്പോൾ തന്നെ അവർ പോലീസ് സ്റ്റേഷനിലേക്ക്, കോഴിക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് അവർ വിളിച്ച് പറയാം. ആ ഒരു മൊമെന്റിൽ തന്നെ പോലീസുകാർ അവർ എത്തുന്നുണ്ട്, ആ ഒരു ബീച്ചിലേക്ക് എത്തുന്നുണ്ട് ഓൺ ആ സ്പോട്ടിൽ തന്നെ.
പക്ഷെ കൈ കൊണ്ട് ഇത് ആരാണ് അല്ലെങ്കിൽ ഇയാൾക്ക് എത്ര വയസ്സുണ്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്.
അതെ, പഴകിയ കൈയായിരുന്നു അത്.
അതെ.
ശരിക്കും ഒരു 2-3 മാസത്തെ പഴക്കം ഉണ്ടായിരുന്നു ആ കൈക്ക്. അത് കാരണം കൊണ്ട് അവർക്കൊന്നും തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഒരു കൈ കൊണ്ട് മാത്രം നമുക്ക്.
ഒരു കൈ കൊണ്ട് മാത്രം എന്തായാലും ഐഡന്റിഫൈ ചെയ്യാൻ പാടായിരിക്കും.
അത് കഴിഞ്ഞൊരു 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് വേറൊരു കോളും കൂടെ വന്നു. ഈ ഒരു സ്പോട്ടിൽ തന്നെ, കോഴിക്കോട് ഈ ഒരു ചാലിയം ബീച്ചിൽ തന്നെ വേറൊരു കൈയും കൂടെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കൂട്ടത്തിൽ അവർ പറഞ്ഞു ഒരു കൈയുണ്ട്, അതുപോലെ തന്നെ അവിടെ ഒരു പാറ ഇടുക്കുണ്ട്, ആ ഇടുക്കിനുള്ളൊരു തലയോട്ടിയും കൂടെ കണ്ടിട്ടുണ്ട്, തലയോട്ടി പോലെ ഇരിക്കുന്ന എന്തൊരു സാധനവും കൂടെ അവിടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
കിട്ടിയെന്ന് കണ്ടിട്ടുണ്ടെന്ന് പറയാം.
അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ പോലീസുകാർ അവിടെ ചെന്നു, അവർ രണ്ടും കളക്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം DNA-യും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലായി ഇതൊരു പുരുഷൻ്റേതാണെന്ന് അവർ തെളിയിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു റിസോർട്ട്, ഒരു ബംഗ്ലാവ് പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു കോഴിക്കോട് മുക്കത്ത്. അപ്പോൾ അവിടെ ആരും അങ്ങനെ പോവാത്തൊരു സ്ഥലമാണ്. അത് കാരണം കൊണ്ട് തന്നെ ആ റിസോർട്ടിൽ ആ ഒരു പ്ലേസിൽ ആരും പോകുന്നില്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് അഴുക്കും മാലിന്യവും ഒക്കെ കൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്.
കൂടിക്കിടക്കുവാണ്.
അപ്പോൾ ഒരു ദിവസം അവിടെയുള്ള കൗൺസിലറും പിന്നെ വോളണ്ടിയേഴ്സും ഒക്കെ കൂടെ ഡിസൈഡ് ചെയ്തു, എന്നാൽ പിന്നെ നമുക്ക് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. ആ ഒരു ക്ലീൻ ചെയ്യാൻ വേണ്ടി അവർ പോയി കഴിഞ്ഞ് അവിടെയൊക്കെ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർക്കൊരു
ചാക്ക് കിട്ടുവാണ്.
ചാക്ക് കിട്ടുകയാണ്.
അതിൽ ചോര കറയുണ്ട് ആ ചാക്കില്. അങ്ങനെ അത് തുറന്നു നോക്കുമ്പോഴാണ് തലയില്ലാത്ത ഒരു ഉടല് മാത്രം അതിനകത്ത് കിട്ടുന്നത്.
അതെ
അങ്ങനെ ഇവര് ടെസ്റ്റിന് കൊണ്ടുവന്നപ്പോൾ അവർ ഉറപ്പിക്കുകയാണ് ഇതെല്ലാം ഒരാളുടെ ബോഡി തന്നെയാണെന്ന് ടെസ്റ്റിലൂടെ ഉറപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പുരുഷനാണ്, ഒരു 45 വയസ്സിനടുത്തുള്ള ഒരു പുരുഷന്റെ ഒരു ശരീരമാണെന്നും അവർ തുടർന്ന് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്.
അതെ. അതിന് ശേഷം ഇവര് ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്, ഇത് ആരാണ്, കാരണം കുറെ പഴകിയ ഒരു ശരീരമായതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്.
പാടാണ്.
ഇവര് എങ്ങനെയൊക്കെയോ ഒരു പ്രിന്റ് എടുത്തു.
തമ്പെടുക്കാൻ പാടെന്ന് പറയുമ്പോൾ അഴുവി പോയതുകൊണ്ട് അവർക്ക് തമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ഡിജിറ്റലി ഒരുപാട് വളർന്നിട്ടുള്ള ഒരു ടൈമും കൂടെ ആയതുകൊണ്ട് ഒന്നുള്ളത് നമുക്ക് നേരെ തന്നെ തമ്പ് നോക്കാന്നുള്ളത് നടക്കത്തില്ല, അറിയാലോ, അഴുവിപ്പോയി.
അതെ,
പിന്നുള്ളത് ഫോട്ടോ എടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ ഒരു ഡിജിറ്റലി ഉള്ളൊരു സാധനമാണ് പോലീസുകാർ ഇവിടെ യൂസ് ചെയ്തത്. നമ്മുടെ പോലീസുകാർ അത്രയ്ക്കും എന്താ ആയി എന്നുള്ളതാണ്.
ആണ്.
ലൈക്ക് ടെക്നിക്കലി ആയാലും ഇവിടെ വളർന്നു എന്നുള്ളത് തെളിയിച്ചൊരു കേസ് കൂടെയായിരുന്നു ഇത്.
അതെ അതെ, ഇന്റലിജന്റിലാണെങ്കിലും അവര് ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയാണ് ആ കേസ് ശരിക്കും തെളിയിച്ചത് തന്നെ.
യെസ്, തെളിയിച്ചത്.
അപ്പോൾ അങ്ങനെ ഒരു കേസിൽ അപ്പൊ അവര് ആലോചിക്കുക, ഇനി എന്ത് ചെയ്തു, ആരുടെയാന്ന് കണ്ടുപിടിക്കണ്ടേ? ഈ ഒരു ജസ്റ്റ് എല്ലാം കിട്ടി, ഒരു തമ്പൊക്കെ കിട്ടി, ഇനിയിപ്പോ ഇത് ആരുടെയാന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ സ്റ്റേഷൻ പരിധിയിലൊക്കെ ഉള്ള ക്രിമിനൽസിനെ, നോൺ ക്രിമിനൽസ് ആണെങ്കിലും ക്രിമിനൽസ് ആണെങ്കിലും ഒക്കെ ആൾക്കാർ അവരിപ്പോ ജയിലിലേക്ക് വിടുന്നേക്കാളും മുമ്പ് അവര് തമ്പും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കും. അതിനുശേഷമാണ് ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷമാണ് ജയിലിലേക്ക് വിടുന്നത്. അപ്പോൾ അവര് ആ ഒരു ഫുൾ ആൾക്കാരെയും കംപ്ലീറ്റ് ആ ഒരു ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അങ്ങനെ ചെക്ക് ചെയ്ത സമയത്ത് ഇവർക്ക് മനസ്സിലായി ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിയുടെയാണ്.
ഉം. വ്യക്തിയുടെയാണ്.
ആള് കുറെ കേസിൽ ജയിലിൽ പോയിട്ടുണ്ട്.
ജയിലിൽ
ഒരു ക്രിമിനൽ ആണ് ആള്. ഇസ്മായിൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, 46-45 വയസ്സുള്ള ഒരു വ്യക്തി. അങ്ങനെ ആളുടെയാണ് തിരിച്ചറിഞ്ഞു. ആ ഒരു തലയോട്ടിയും വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും, തലയോട്ടിയും ആളുടെ ഫോട്ടോയും വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇത് ആ ഒരു വ്യക്തിയാണെന്ന് തെളിഞ്ഞു.
80% തെളിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആളാണെന്ന് ഉറപ്പിക്കണം.
തെളിഞ്ഞു.
അപ്പൊ ആളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യാനായിട്ട് പോലീസ് പോവുകയാണ്.
ഉം. ഉം.
അപ്പോഴാണ് അവിടെ രസകരമായിട്ടുള്ള വേറൊരു കാര്യം.
ട്വിസ്റ്റ്.
അതെ, ആൾക്ക് ഒരു 4 ഭാര്യമാരല്ലേ?
അതെ.
4 ഭാര്യമാരായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ പോലീസുകാര് 4 ഭാര്യമാരെയും ചോദ്യം ചെയ്യുവാണ്. അപ്പൊ 4 പേർക്കും 4 പേരോടും ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നാളും വൈകിയിട്ടും എന്തുകൊണ്ട് ഇസ്മായിലിനെ തിരക്കി വന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, കാണാനില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ 4 പേർക്കും ഒരു ഉത്തരമാണ് പറയാനുള്ളത്. എന്താണ്, ഇയാള് 4 ഭാര്യമാരുള്ളത് കൊണ്ട് തന്നെ ഒന്ന് ഒരു ഭാര്യയുടെ ആയിരിക്കും ഒരു മാസം, അല്ലെങ്കിൽ 2 മാസത്തിൽ കൂടുതലാവാം.
അതെ
അതുപോലെ 4 ഭാര്യമാരെയും ചുറ്റിക്കറങ്ങി വരുമ്പോഴത്തേക്കും ഒരു ടൈം എടുക്കും, അല്ലെങ്കിൽ ജയിലിലായിരിക്കും, അല്ലെങ്കിൽ പ്രതിയാണ്, എല്ലാവർക്കും അറിയാം കുറ്റവാളിയാണ്, അയാൾ ജയിലിലായിരിക്കും.
അതെ, ജയിലിലായിരിക്കും. അതെ.
അപ്പൊ അതുകൊണ്ട് നോർമലി ഇവരെടുത്തു എന്നല്ലാണ്ട് അതുകൊണ്ട് കേസ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, ഒരു ഡെയിലി വീട്ടിൽ വരുന്ന ഒരാളാണെങ്കിൽ മാത്രമല്ലേ നമ്മൾ കാണാതിരിക്കുമ്പോൾ അങ്ങനെ ഒരു കേസ് കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ.
ആ ഒരു രീതിക്കാണ് അവരെടുത്തിരുന്നത്. അതെ അതെ, ആവശ്യം വരുന്നത്.
ഇത് അങ്ങനെ ഒരു ഇതല്ല. പിന്നെ ഉള്ള കാര്യം, ഇത് ഇയാളുടെ തന്നെയാണോ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് DNA എടുക്കണമായിരുന്നു, ബ്ലഡ് സാമ്പിൾസ് എടുക്കണമായിരുന്നു.
ഉം.
അതിന് വേണ്ടിയിട്ട് ആളുടെ അമ്മേനെയാണ് പോലീസുകാർ അന്വേഷിച്ചത്.
ഉം.
അപ്പോൾ അവർ വയ്യാണ്ട് കിടക്കുകയാണ്, ആകപ്പാടെ പാലിയേറ്റീവ് എന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത് അമ്മേനെ നോക്കാൻ വേണ്ടിയിട്ട്.
ഉം. വരുന്നത്.
അപ്പോൾ അവർ പോലീസുകാർ സംസാരിച്ചു, ഇങ്ങനെ ബ്ലഡ് എടുക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവർ പെട്ടെന്ന് പാനിക്കായിപ്പോയി. വയസ്സായ സ്ത്രീയല്ലേ, അവർ പെട്ടെന്ന് പാനിക്കായിപ്പോയി.
അതെ അതെ,
ഇവർ സമ്മതിച്ചില്ല, ബ്ലഡ് എടുക്കാനൊന്നും സമ്മതിച്ചില്ല. അതിനുശേഷം ഇവർ വേറൊരു ടെക്നിക്ക് യൂസ് ചെയ്തു. അത് അന്നത്തെ ദിവസം ഈ ഒരു പാലിയേറ്റീന്ന് ഈ ഡെയിലി പോകുന്ന ആൾക്കാർക്ക് പകരം വേറെ ഇവർ ഈ പോലീസുകാർ തന്നെ, ലേഡി കോൺസ്റ്റബിൾസ് തന്നെ ആ ഒരു ഇതില് പോവാണ്, ഈ അമ്മയുടെ അടുത്തേക്ക് പോവാണ്.
പോവാണ്, സാരി യൂണിഫോം അല്ലാണ്ട് വേഷം മാറി പോവാണ്.
അതെ, ഈ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. പോയിട്ട് അവർ ആ ബ്ലഡ് എടുത്തു നോക്കി, എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ക്ലിയറായി,
ഇത് അയാൾ തന്നെയാണ് ക്ലിയറായി.
ഇത് അയാളുടെ തന്നെയാണെന്ന് ക്ലിയറായി.
അങ്ങനെയാണ് ഇസ്മായിലിന്റെ ബോഡിയാണെന്ന് അവര് തെളിയിക്കുന്നത്. അപ്പൊ ഇനി ഇസ്മായിലിനെ ആരാണ് കൊന്നത്, എന്തിനു കൊന്നു?
തിരിച്ചറിഞ്ഞത്. അതെ, എന്തിനു കൊന്നു?
അപ്പൊ ഇയാൾ തന്നെ ഏറ്റവും വലിയൊരു പ്രതിയാണ്, ഏറ്റവും വലിയൊരു കുറ്റവാളിയാണ്. ഇയാളെ കൊന്ന ആളപ്പോ ഇതിനും വലിയൊരു ഭീകരനായിരിക്കുമല്ലോ എന്നുള്ളൊരു കാര്യമാണ് വരുന്നത്.
ക്രിമിനൽ. അതെ, ഓഫ് കോഴ്സ് ആയിരിക്കും.
അങ്ങനെ ഇതിന്റെ പിറകിലോട്ട് പോവാണ് പോലീസുകാര്.
അപ്പോൾ ഇയാളിത് അന്വേഷിച്ച് പോലീസുകാരൊക്കെ അപ്പോൾ ഇനിയിപ്പോൾ ഇയാൾ ജോലി ചെയ്ത സ്ഥലം, ഇയാൾ എവിടെയാണ് ജോലി ചെയ്തതെന്നൊക്കെ അന്വേഷിച്ചിറങ്ങി. അങ്ങനെ അവിടെ ഒരു എസ്റ്റേറ്റിലാണ് ഇയാൾ ജോലി ചെയ്തതെന്ന് മനസ്സിലായി. എന്നിട്ട് അവിടേക്ക് പോവാണ്. അവിടേക്ക് പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഓണറിനെ വിളിച്ചു സംസാരിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഇസ്മായിലിനെ എനിക്കറിയാം, ഇസ്മായിൽ ഒരു കുറ്റവാളിയാണെന്നുള്ള കാര്യവും എനിക്കറിയാം, പക്ഷേ അയാൾ നന്നായിട്ട് ജോലി എടുക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ ആൾക്ക് ഇവിടെ ജോലി കൊടുത്തു, 25,000 രൂപ സാലറിയും കൊടുത്തു.
അറിയാം.
അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇയാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് 25,000 പറ്റില്ല, മറിച്ച് എനിക്ക് പൈസ കൂട്ടിത്തരണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അയാൾ എടുക്കുന്ന ജോലിക്ക് 25 തന്നെ കൂടുതലാണെന്ന് ഈ ഒരു ഓണർ അവിടെ പറയുകയാണ്. അതിന് ശേഷം ഇയാൾ പറഞ്ഞു, ഇസ്മായിൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി തൊട്ട് വരുന്നില്ല, എനിക്ക് ഒരു 2 ലക്ഷം രൂപ ഓഫർ 2 ലക്ഷം രൂപ എനിക്ക് സാലറി തരാമെന്ന് ഇച്ചായൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് ഈ കാര്യങ്ങളെല്ലാം പോലീസിനോട് ഈ ഒരു ഓണർ, ഈ ഒരു എസ്റ്റേറ്റിന്റെ ഓണർ പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്.
ഉം. ഉം.
അതിനുശേഷം ഇവര് ഈ പോലീസുകാർ ഭാര്യമാരുടെ അടുത്തേക്ക് പോവാണ്. അവർക്ക് ആർക്കും ഈ ഒരു ഇച്ചായനെ പറ്റിയിട്ട് ഒരറിവുമില്ല, ആരാണ് ഇച്ചായൻ, ഏതാണ് ഇച്ചായൻ എന്നൊന്നും അറിയാൻ പാടില്ല.
അറിയില്ല.
അതിനുശേഷം രണ്ടാമത്തെ ഭാര്യയാണ് പറയണത്, ഇച്ചായനൊന്നും എനിക്കറിയില്ല, അയാളൊരു ബ്രിജു എന്ന് പറയണ ഒരു ആളുടെ അടുത്തേക്കാണ് ലാസ്റ്റ് ജോലിക്ക് പോകുന്നത്, ബ്രിജുവിന്റെ അടുത്തേക്കാണ് ജോലിക്ക് പോകുന്നതെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ആളുടെ കൂടെയാണ് ലാസ്റ്റ്. ഉം.
മുഴുവൻ കൺഫ്യൂഷൻ, ബ്രിജു ഇച്ചായൻ, ഇത് ഇച്ചായനെ പിടിക്കണോ ബ്രിജുവിനെ പിടിക്കണോ, ഇച്ചായനും ബ്രിജു ഇനി ഒരാളാണോ, ഫുൾ കൺഫ്യൂഷനായി പോലീസുകാർക്ക്.
ഉം.
അവസാനം വന്നിട്ട് ഈ ഒരു ബ്രിജുവിനെ തപ്പിയിട്ടുള്ള പോക്കായി പോലീസുകാർ.
ഉം. ഉം.
അഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് മുക്കത്ത് തന്നെയാണ്, കോഴിക്കോട് മുക്കം തന്നെയാണ് ആളുടെ സ്ഥലം വരുന്നത്. അങ്ങനെ ആ ഒരു അഡ്രസ്സ് കണ്ടുപിടിച്ച് ആ ഒരു വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയതിനു ശേഷം ഇവരാ വീട്ടില് ഇയാളല്ലായിരുന്നു, പകരം വേറൊരു
അപ്പൊ ആ വീട്ടിലുള്ള ആളോട് ചോദിക്കുമ്പോൾ ഇങ്ങനെ ബ്രിജു എന്ന് പറയുന്ന ആളുടെ വീടാണിത്, പക്ഷെ ഇങ്ങനെ ഒരാളല്ല ഇവിടെ താമസിക്കുന്നത്, ആളേന്ന് ഞാൻ ഈ വീട് സ്ഥലം മേടിച്ചിട്ട് കുറെ നാളായി എന്ന് പറയാണ്, വർഷങ്ങളായി എന്ന് പറയാണ്. അപ്പൊ അവിടെ നാട്ടുകാരോടായിട്ട് പോലീസ് അന്വേഷിക്കണം ഈ ബ്രിജുവിനെ പറ്റി, ആരാണ് എന്താണെന്നറിയാൻ. അപ്പൊ അവര് പറയുവാണ് ഇവിടുത്തുകാരനല്ല, ആള് ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. അതുപോലെ ആളുടെ അമ്മ തൂങ്ങി മരിച്ചതാണ്. തൂങ്ങി മരിച്ചതിന് ശേഷം പിന്നെ ഒരു വിഷമത്തിന്റെ ഇതില് ആ വീട് ആള് വിൽക്കുമായിരുന്നു. പിന്നെ ആ വീട്ടിൽ നിൽക്കാൻ ആൾക്ക് എന്താ ഒരു അമ്മ മരിച്ചതിന്റെ ഒരു വിഷമം ഉള്ളത് കൊണ്ടാണ് ആൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തത്. അതിനുശേഷം ആൾ അവിടെ വിട്ട് പോയി എന്നാണ് പറയുന്നത്.
വീട് വിറ്റ് പോയെന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കും കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഞാൻ പറഞ്ഞായിട്ടൊന്നും ആരും കൂട്ടണ്ട, ആ ഒരു അമ്മ മരിച്ചത് ഇയാൾ കൊന്നതാണോ എന്ന് സംശയമുണ്ട്.
അതെ. ഉം. സംശയമുണ്ട്.
എല്ലാം അങ്ങനെ ഒരു ദുരൂഹത കംപ്ലീറ്റ് നിറഞ്ഞൊരു
കാരണം ആ വീട് വിൽക്കണമെന്ന് അമ്മയുടെ അടുത്ത് എപ്പോഴും ഇയാള് പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ടായിരുന്നു.
പക്ഷെ അമ്മയ്ക്ക് ആ വീടിനോടൊരു സെന്റിമെന്റ്സ് ഉള്ളത് കൊണ്ട് അമ്മ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
സെന്റിമെന്റ്സ്.
അതുകൊണ്ട് ഇയാളാണോ കൊന്നത് എന്നുള്ളൊരു ഡൗട്ട് നാട്ടുകാർക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഈ എല്ലാ സംശയത്തിന്റെ നിഴലിലാണ് ഈ ഒരു കേസ് പോകുന്നത്.
അതെ അതെ. അതിനുശേഷം പിന്നെ ഇവര് പോലീസുകാർക്ക് ഭയങ്കര തലവേദന, ഇത് എന്താണ് അങ്ങനെയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഉം.
അതിനുശേഷം ഇയാളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇയാൾ എവിടെയാണെങ്കിലും എല്ലായിടത്തേക്കും ഇയാളുടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ അയച്ചു. അയച്ചതിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും കോഴിക്കോട് ഒരു വലിയ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഒരാൾ കോണ്ടാക്ട് ചെയ്തു, പോലീസുകാരെ കോണ്ടാക്ട് ചെയ്തു. ഇങ്ങനെ ഒരാൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്തു. പോലീസുകാർ അവിടെ ചെന്നു ഫോട്ടോ കാണിച്ചു പറഞ്ഞു, ഇയാൾ ഇപ്പോൾ കുറച്ച് പ്രായമായിട്ടുണ്ട്, ഇപ്പോൾ ഒരു 53-56 വയസ്സായിട്ടുണ്ട് ഇദ്ദേഹത്തിന്.
ഉം.
ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ആള് ഇപ്പൊ ഇവിടെയല്ല താമസം, തമിഴ്നാട്ടിലാണ് താമസം എന്ന് പോലീസ് പറയാണ്.
തമിഴ്നാട്ടിലാണ്.
അതിനുശേഷം പോലീസുകാർ തമിഴ്നാട്ടിലേക്ക് പോകുന്നു, സ്ഥലത്ത് പോകുന്നു, അയാളുടെ വീട് കണ്ടുപിടിക്കുന്നു. വീട് കണ്ടുപിടിച്ച് പുള്ളീനെ മോണിറ്റർ ചെയ്യാൻ തുടങ്ങി. പുള്ളിയുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യാൻ തുടങ്ങി.
ഉം. പുള്ളി ഡെയിലി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ.
അതെ. അപ്പോ പുള്ളിയുടെ ഒരു ബൈക്ക് അവിടെ കണ്ടു. അത് കേരള രജിസ്ട്രേഷൻ ആണ് ആ വണ്ടി. അപ്പോൾ ആ വണ്ടി രജിസ്ട്രേഷൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓക്കെ, ബ്രിജു എന്ന് പറഞ്ഞ പേരുള്ള ഒരു വ്യക്തിയാണ്.
ബിർജു എന്ന് പറയുന്ന
അതിന് മുമ്പ് ഈ ഇവിടുത്തെ ആൾ, ആ ഒരു ടെക്സ്റ്റൈൽ ഓണർ പറഞ്ഞത് ആളുടെ പേര്
ആളുടെ പേരെന്താന്ന് അറിയില്ല. ഇപ്പൊ ഈ ഒരു ഇതെല്ലാന്നാണ്.
ജോർജ് കുട്ടി.
ജോർജ് കുട്ടി. ഓക്കെ ഓക്കെ.
ജോർജ് കുട്ടി എന്നുള്ള പേരിലാണ് അറിയുന്നത്. ഇവിടെ ജോർജ് കുട്ടി എന്നാ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു. പോരെ, പോലീസുകാർ കംപ്ലീറ്റ് കൺഫ്യൂഷനായി. ജോർജ് കുട്ടി, ബ്രിജു, അതെ, ഇത്രയും പേര്, 3 പേര്, ഇതൊക്കെ ആരാണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല.
ജോർജ് കുട്ടി അച്ചായൻ ബിർജു.
3 പേര് ഒന്നാണോ പല പേരാണോ എന്താണെന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല.
ഉം.
അങ്ങനെയാണ്
എന്തായാലും ജോർജ് കുട്ടി ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ കേസ് മുന്നോട്ട് പോകാന്ന് വിചാരിച്ചു.
അതെ കേസ് മുന്നോട്ട് പോയി. എന്നിട്ട് കോഴിക്കോട് പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞ പോലെ തന്നെ മറ്റ് വണ്ടിയുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇത് കോഴിക്കോടുള്ള വണ്ടിയാണ്, കോഴിക്കോട് രജിസ്ട്രേഷനാണ്, ബ്രിജുവിന്റെ വണ്ടിയാണ്.
ബ്രിജുവിന്റെ.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇയാളുടെ യഥാർത്ഥ പേര് ബ്രിജു എന്ന് തന്നെയാണ്.
അപ്പൊ ഇതാണ് ബ്രിജു. ബ്രിജു
ഇത് തന്നെയാണ് അന്വേഷണം നടക്കുന്ന ബ്രിജു എന്നും മനസ്സിലായി.
ബ്രിജു ഉറപ്പിച്ചു.
അതെ. അതിനുശേഷം ബ്രിജു ഇങ്ങനെ പോവാണ്, വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്. പോലീസുകാർ നേരെ പോയി വളഞ്ഞിട്ട് പിടിച്ചു. ഒരു നിമിഷം പുള്ളി ഒന്ന് സ്തംഭിച്ചു പോയി.
സ്തംഭിച്ചു. ഉം.
എന്താണ് സംഭവിക്കണെന്നൊന്നും മനസ്സിലാവേണ്ട ആളൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റക്കായി പോയി അവിടെ. അപ്പൊ തന്നെ പോലീസ് പിടിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. ആള് പറഞ്ഞു, അവസാനം ആള് കുറ്റം സമ്മതിച്ചു.
സമ്മതിച്ചു. അത് കുറെ തെളിവുകളുണ്ട് എന്ന് ഇയാളെ കാണിച്ചു കൊടുക്കുവാണ്.
അതെ
ഓക്കെ, നിനക്കെതിരെ ഇത്രയും തെളിവുകളുണ്ട്, അപ്പൊ പിന്നെ ഇയാൾക്ക് വീണ് കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ അയാൾ തന്നെ എല്ലാം തുറന്ന് പറയുവാണ്.
അതെ.
ഈ സ്ഥലം വിൽക്കണം എന്ന ആവശ്യം അമ്മയോട് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നു.
ഒരുപാട് കടമുണ്ട്.
അതെ, ഒരുപാട് കടമുണ്ട് ഇയാൾക്ക്. അപ്പോൾ അവസാനം ഇയാള് സ്വന്തം അമ്മയെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിലാണ് ഈ മരിച്ചുപോയ ഈ കൊല ചെയ്യപ്പെട്ട ഇസ്മായിലിന് ഈ ഒരു ഇത് കൊടുക്കുന്നത്, അമ്മയെ കൊല്ലണം എന്നുള്ള രീതിയിൽ കൊട്ടേഷൻ കൊടുക്കുന്നത്.
കൊട്ടേഷൻ കൊടുക്കും.
എന്നാൽ ഒരു മാസത്തോളം അല്ലെ, ഒരു മാസം, രണ്ടാഴ്ച, സോറി, രണ്ടാഴ്ചയോളം ആയിട്ടും ഇയാൾ ഇസ്മായിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല, അമ്മേനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇയാള് സ്വന്തം അമ്മേനെ
രണ്ടാഴ്ച. സ്വയം കയറ്
കയറ് കെട്ടി കൊന്നിട്ട് ഇത് ആത്മഹത്യ എന്ന രീതിയിൽ ഫാനിൽ കെട്ടി തൂക്കിയിടുന്നത്.
ഫാനിൽ കെട്ടി അതെ. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ ഇസ്മായിൽ ഈ ഒരു ബ്രിജുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താണ് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് 2 ലക്ഷം രൂപയല്ലേ ഓഫർ ചെയ്തത്.
അതെ
അപ്പൊ ആ 2 ലക്ഷം രൂപ മേടിക്കാണ്ട് ചെല്ലുകയാണ്. അപ്പോ ഇയാള് പണിയെടുക്കാണ്ട് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഞാൻ വന്ന പണി കഴിഞ്ഞു, എനിക്ക് പൈസ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
അപ്പോ
അപ്പൊ അതെന്തൊരു ന്യായം എന്നാണ് ഇത് ഇവിടെ ബ്രിഡ്ജ് ചോദിക്കുന്നത്.
അതെ അതെ
ഞാൻ അവൻ ചെയ്യാത്ത പണിക്ക് ഞാൻ എന്തിന് പൈസ കൊടുക്കണം എന്നുള്ളൊരു.
അതെ. അതിനുശേഷം അപ്പോ ഇയാൾ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി.
അതെ,
ഇതിപ്പോ അമ്മേനെ കൊന്നത് നീയാണെന്ന് ഞാൻ എല്ലാവരോടും പറയും എന്നുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഈ ഒരു ക്രൈമിലേക്ക്
ഞാനെന്ന് പറയും. ഓക്കെ, ഇനി ഇസ്മയിൽ ജീവിച്ചിരുന്നാൽ എനിക്ക് ശരിയാവില്ല എന്നുള്ള രീതിക്കാണ് അമ്മേനെ എങ്ങനെ കൊന്നോ അതുപോലെ തന്നെ ഈ ഇസ്മായിലിനെ കൊല്ലുവാണ്.
അതെ സെയിം മെത്തേഡ് യൂസ് ചെയ്ത് കൊല്ലുവാണ്.
ശരിക്കും ഇസ്മായിലിന്റെ കേസിനെ വന്ന് പോലീസിനെ തെളിയിക്കാൻ പറ്റിയത് മറ്റൊരു കൊലപാതകവും കൂടിയായിരുന്നു.
അതെ അതെ.
രണ്ട് കൊലപാതകം ചെയ്ത ഒരു പ്രതിയിലോട്ട് എത്തിച്ചേർന്നു.
പ്രതിയിലേക്കാണ് എത്തിയത്.
അതെ, അതും വളരെ എന്താ പറയാ ഇന്റലിജന്റ് ആയിട്ടാണ് പോലീസ് ഈ കേസ് കണ്ടുപിടിച്ചത് എന്നാണ് പറയാം.
ഇസ്മായിൽ കണ്ടുപിടിച്ചത് തന്നെ.
So.
So thank you.